ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉള്ള നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഹന്ന. ബൈബിളിൽ 1 ശമൂവേലിൻ്റെ പുസ്തകം 1, 2 അധ്യായങ്ങളിലാണ് ഹന്നയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. എഫ്രൈം മലനാട്ടിൽ എൽക്കാനയുടെ 2 ഭാര്യമാരിൽ ആദ്യത്തെ ഭാര്യയായിരുന്നു ഹന്ന. ഹന്നയ്ക്ക് പുത്രസമ്പത്ത് ഇല്ലായിരുന്നു. എന്നാൽ എൽക്കാനയുടെ രണ്ടാം ഭാര്യയായ പെനിനയ്ക്ക് പുത്രിമാരും പുത്രന്മാരും ഉണ്ടായിരുന്നു. മക്കളില്ലാത്തതിനാൽ ഹന്ന വളരെയധികം വ്യസനിച്ചു. അവൾ നിന്ദിക്കപ്പെട്ടവളായിരുന്നു. അവളുടെ ഹൃദയഭാരം വളരെ കൂടുതൽ ആയതിനാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാ ആണ്ടുതോറും ശീലോവിൽ എൽക്കാന കുടുംബം ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് യാഗവും കഴിച്ച് പോകുന്ന പതിവുണ്ടായിരുന്നു. ഹന്ന ഹൃദയം തുറന്ന് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഹന്ന പ്രാർത്ഥിച്ചതെന്തെന്നാൽ, പുത്രസന്തതി ഉണ്ടായാൽ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കാം എന്നതായിരുന്നു. ദൈവം ഹന്നയുടെ പ്രാർത്ഥന കേട്ടു ഒരു പുത്രനെ ഹന്നയ്ക്ക് കൊടുത്തു. ശമൂവേൽ ബാലൻ മുലകുടി കഴിഞ്ഞ് പ്രായമായപ്പോൾ എൽക്കാന ഹന്ന ശമൂവേൽ ബാലനെയും കൊണ്ട് ശീലോവിൽ ദൈവസന്നിധിയിൽ ദൈവമന്ദിരത്തിൽ സമർപ്പിച്ചു. ദൈവത്തെ മഹത്വപ്പെടുത്തി എൽക്കാന ഹന്ന ദമ്പതികൾ ഭവനത്തിൽ മടങ്ങി തിരിച്ചുപോയി. ഇന്ന് നാം നോക്കുന്നത് ഹന്നയുടെ വിശേഷ ഗുണങ്ങളാണ്. നമുക്ക് അനുകരിക്കാവുന്ന അനേകം ഗുണങ്ങൾ ഹന്നയിലുണ്ട്. ആദ്യത്തെ ഗുണം, ഹന്ന ദൈവസന്നിധിയിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു. ഹന്നയ്ക്ക് അനേകം വർഷത്തെ ഹൃദയഭാരം ഉണ്ടായിരുന്നു. ദൈവത്തിന് ആദ്യ സ്ഥാനം കൊടുത്ത് ഹന്ന പ്രാർത്ഥനയോടെ പോയിരുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് ആദ്യ സ്ഥാനം കൊടുക്കുന്നുണ്ടോ? രണ്ടാമതായി നാം ഹന്നയിൽ കാണുന്നത് നിരന്തരമായ പ്രാർത്ഥന, കണ്ടിന്യൂസ് പ്രെയർ. നമ്മുടെ ജീവിതത്തിലും ഈ നിരന്തര പ്രാർത്ഥന അനിവാര്യമാണ്. നമ്മൾ നേടും എന്ന വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുക. ഹന്ന നിരന്തരം വിശ്വാസത്താൽ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ദൈവം ഹന്നയ്ക്ക് ഒരു മകനെ കൊടുത്തു. മൂന്നാമതായി സമർപ്പണം. ഒന്നാമതായി ദൈവസന്നിധിയിൽ വിഷയം വെച്ച് സമർപ്പിക്കുന്നു. രണ്ടാമതായി ശമൂവേൽ ബാലനെ ജീവപര്യന്തം ദൈവത്തിനായി സമർപ്പിച്ചു. പ്രാർത്ഥനയാലും യാഗത്താലും കിട്ടിയ ഒരു കുഞ്ഞിനെ തിരികെ ദൈവത്തിനു നൽകി. അതും മനസ്സോടെ സന്തോഷത്തോടെ നൽകി. ദൈവത്തിന് മനസ്സോടെ കൊടുക്കുവാൻ നാം മടിക്കരുത്. നാലാമതായി നാം കാണുന്ന ഹന്നയുടെ സത്യസന്ധത, ഫെയ്ത്ത്ഫുൾനെസ്. പ്രാർത്ഥിച്ച് നേടിയ കാര്യം സത്യസന്ധതയോടെ തിരിച്ചു നൽകി. നമ്മുടെ ജീവിതത്തിലും സത്യസന്ധത എപ്രകാരമാണ് നാം ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഹന്നയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ നാം അനുകരിക്കേണ്ട നല്ല ഗുണങ്ങൾ കാണാൻ കഴിയും. ഈ നല്ല ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും അനുകരിക്കുവാൻ ഈ വചനം മുഖാന്തരം ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.